ഒടുവിൽ രാഹുൽ ഗാന്ധി സാമൂഹ്യ മാധ്യമത്തെ ഉപയോഗിക്കാൻ തീരുമാനിച്ചതുപോലെ അദ്ദേഹം അതിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ രാജ്യത്തോട് പറയുന്നത്. മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് വലിയ കാര്യമില്ലാതായിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിനകത്തേക്ക് കയറിപ്പോയപ്പോൾ രാഹുൽ ഗാന്ധി തമാശ രൂപേണ പറഞ്ഞു. പാസ്വേഡും കീയും നിങ്ങളുടെ കയ്യിലില്ലല്ലോ എന്ന് ചിരിച്ച് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. വ്യാപകമായി ഈ കോട്ടൻ്റെ ഇമ്പോർട്ട് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ താരിഫിനെ വല്ലാതെ ചിത്രീകരിച്ചപ്പോൾ എന്നോടും പലരും പറഞ്ഞിരുന്നു അത് തെറ്റി, അതായത് ബംഗ്ലാദേശിലേക്ക് അവരിറക്കുമതി ചെയ്യുന്ന കോട്ടൺ ഉപയോഗിച്ചുണ്ടാക്കുന്ന സംഗതികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന തരത്തിലാണ് അതിൻ്റെ വ്യാഖ്യാനം പോയത്. ആ വ്യാഖ്യാനം വസ്തുതാപരമായി ശരിയല്ലെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പതിനെട്ട് ശതമാനം താരിഫും പൂജ്യം ശതമാനം താരിഫും. ഞാനിതെങ്ങനെയാണ് എന്ന് നിങ്ങളോട് വിശദീകരിക്കാം. ക്യാബിനറ്റും പ്രൈം മിനിസ്റ്ററും ഇത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വെറുതെ പറയുകയാണ്. അവർ എങ്ങനെയാണ് നമ്മുടെ കോട്ടൺ കൃഷിക്കാരെയും ടെക്സ്റ്റൈൽ കയറ്റുമതിക്കാരെയും ഈ ഇന്ത്യ അമേരിക്ക ട്രേഡിലൂടെ വഞ്ചിക്കുന്നതെന്ന് ഞാൻ വിശദമാക്കാം. ബംഗ്ലാദേശിന് പൂജ്യം ശതമാനം താരിഫ് ആണ് അമേരിക്ക കൊടുത്തിരിക്കുന്നത്. അതിനാകെ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ അമേരിക്കൻ കോട്ടൺ കൂടി ബംഗ്ലാദേശ് ഇറക്കുമതി ചെയ്യണമെന്നാണ്. എന്നാൽ പതിനെട്ട് ശതമാനം താരിഫാണ് ഇന്ത്യൻ ഗാർമെൻറ്റുകൾക്ക് അമേരിക്ക നൽകിയിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിന് കിട്ടുന്ന കൺസെഷൻ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ മോഡി സർക്കാരിലെ മന്ത്രി മറുപടി പറഞ്ഞത്, നമ്മൾക്കും ഈ ബെനിഫിറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളും അമേരിക്കയിൽ നിന്ന് കോട്ടൺ ഇറക്കുമതി ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അല്ല, എന്തിനാണ് ഇത് രാജ്യത്തിനോട് മറച്ചു വെച്ചത്? എന്ത് തരത്തിലുള്ള നയമാണിത്? ഇത് യഥാർത്ഥത്തിൽ ഒരു സാധ്യതയാണോ അല്ലെങ്കിൽ ഒരു കുടുക്കാണോ? മുന്നിൽ ഭംഗി തോന്നുകയും പിന്നിൽ കുഴിയുണ്ടാവുകയും ചെയ്യുന്ന ഒരുതരം ട്രാപ്പ്. നമ്മൾ അമേരിക്കൻ കോട്ടൺ നമ്മുടെ കർഷകർ ഓർഡർ ചെയ്താൽ അത് നമ്മുടെ കൃഷിയെ ആകെ തകർത്ത് കളയും. അങ്ങനെ ഓർഡർ ചെയ്തില്ലെങ്കിലോ ഈ പതിനെട്ട് ശതമാനം നികുതിയിൽ നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി തകർന്നും പോവും. ഇപ്പോൾ ബംഗ്ലാദേശ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് കോട്ടൺ ഇറക്കുമതി ചെയ്യുന്നത് നിർത്താൻ പോവുകയാണ്. കാരണം അവിടേക്ക് അമേരിക്കൻ കോട്ടൺ വരുന്നതുകൊണ്ട്. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയും കോട്ടൺ ഫാമിങ്ങും നമ്മുടെ ഉപജീവനമാർഗത്തിൻ്റെ നട്ടെല്ലാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഈ അപകടം ഈ ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ സാമ്പത്തിക തകർച്ചയിലേക്കും തൊഴിലില്ലായ്മയിലേക്കും എത്തിക്കും. ഒരു കാഴ്ചപ്പാടും ദേശീയ താല്പര്യവുമുള്ള സർക്കാരാണെങ്കിൽ ഇത്തരം കരാറുകൾ ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ കോട്ടൺ ഫാർമേഴ്സിനെയും ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിനെയും മനസ്സിൽ കരുതിയാവും. പക്ഷേ അതിനു പകരം Narendra surrender Modi and his ministers have made an agreement that could prove deeply hurt both the regions. Narendra surrender മോഡിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും ഈ മേഖലയാകെ അടിയറവ് വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്ന കുറിപ്പിന്റെ മലയാള ട്രാൻസ്ലേഷൻ. എന്നിട്ട് അതിനെക്കുറിച്ച് ഇതേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
नमस्कार। हिंदुस्तान का टेक्सटाइल सेक्टर पांच करोड़ परिवारों को रोजगार देता है। नरेंद्र मोदी जी की जो यूएस डील है वो हिंदुस्तान के टेक्सटाइल सेक्टर को खत्म कर देगा, नष्ट कर देगा। ये बात नरेंद्र मोदी जानते हैं और पूरा हिंदुस्तान जानता है। मैंने पार्लियामेंट हाउस में समझाया कि बांग्लादेश को free pass, zero percent tax और हिंदुस्तान को अठारह परसेंट टैक्स। इसका नतीजा होगा कि बांग्लादेश की टेक्सटाइल इंडस्ट्री हिंदुस्तान की टेक्सटाइल इंडस्ट्री को खत्म कर देगी।
Now what have you done? You have, the United States has reduced Bangladesh's tariff to zero. Zero. And our tariff is eighteen percent. What do you expect our textile people to do? Their competitor is Bangladesh. If Bangladesh imports U S cotton, they have zero percent duty. Finished. Textile industry gone, gone.
Narendra Modi ji के एक मंत्री ने बोला कि अगर हम भी यूएस कॉटन इंपोर्ट करेंगे तो हमें भी वो फायदा मिलेगा, मगर सच्चाई है कि हमारा कॉटन बांग्लादेश जाता है, हमारा कॉटन हिंदुस्तान की टेक्सटाइल मिलों को चलाता है। तो अगर हमने बांग्लादेश का रास्ता चुना तो हमारे पूरे के पूरे कपास के किसान और कॉटन की इंडस्ट्री खत्म हो जाएगी, और अगर हमने नहीं चुना तो हमारी टेक्सटाइल की इंडस्ट्री खत्म हो जाएगी। यह सच्चाई है। पीयूष गोयल जी झूठ मत बोलिए। इसलिए मैं इसको सरेंडर कहता हूं, क्योंकि ये डील या तो कपास के किसान को मारेगा या टेक्सटाइल इंडस्ट्री को मारेगा या फिर दोनों को उड़ा देगा। इनके मंत्री को यह भी नहीं मालूम कि बांग्लादेश अब हिंदुस्तान से कपास नहीं खरीदेगा और उन्होंने निर्णय ले लिया है कि वो यूएस से कॉटन इंपोर्ट करे। यह है यूएस डील, नरेंद्र मोदी जी की डील की सच्चाई।